Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനം. ഭരണങ്ങാനത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ഇരുപത്തിരണ്ട് സെൻറ്റിലുള്ള ലോ ബഡ്ജറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വീട്ടിൽ കയറി താമസിച്ചിട്ട് ആറ് വർഷത്തോളമേ ആയിട്ടുള്ളൂ. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. വളരെ ലോ ബഡ്ജറ്റായിട്ട് ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ടാറിങ് റോഡ് സൈഡിൽ തന്നെയാണ് വീടുള്ളത്. ഇതിന് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായൊരു വീട്. ഭരണങ്ങാനം ഈരാറ്റുപേട്ട ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഭരണങ്ങാനം ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരം. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ ഭാഗത്താണ് കിണർ വെള്ളം വരുന്നത്. തൊട്ട് താഴെ ഒരു ചെറിയ കൈത്തോടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിലവിൽ ആൾ താമസമില്ല. ഈ താഴത്തെ സ്റ്റെപ്പ് ഇതിനകത്തുള്ളതാണ്. ആ കാണുന്നതാണ് ചെറിയ കൈത്തോട് വരുന്നത്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. ഭരണങ്ങാനം ഭാഗത്തുനിന്നും ഈ വിലയ്ക്ക് ഇത്രയും സ്ഥലമോ വീടോ കിട്ടാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തതാണ്. പുറകിലത്തെ സ്റ്റെപ്പും കൂടി ഇതിനകത്തുള്ളതാണ്. ആ കാണുന്ന വലിയ കയ്യാല വരെ ഉള്ള സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. വീട് കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. പാലാ ഭരണങ്ങാനം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെറും മുപ്പത് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മനോഹരമായ ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.